സുന്നത്ത് ജമാഅത്തിലേക്ക് ക്ഷണിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അതിനുവേണ്ടി തന്നെയാണ്. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇസത്തിൽ ഹസനതി വജാദിൽഹും ബില്ലതി ഹിയ അഹ്സൻ. വളരെ നന്നായി ബുദ്ധിപരമായി കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട്, വൽ മൗഇസത്തിൽ ഹസനത്ത്, ചീത്ത പറഞ്ഞുകൊണ്ടല്ല, തെറി വിളിച്ചുകൊണ്ടല്ല, പരിഹസിച്ചുകൊണ്ടല്ല, നല്ല ഉപദേശം നൽകിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിന്റെ ദീനിലേക്ക് ക്ഷണിക്കണം എന്ന് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. ആ കൽപ്പനയനുസരിച്ചാണ് ഞാൻ സുന്നത്ത് ജമാഅത്തിന്റെ മറുവശത്തുള്ള ജനങ്ങളെ മുഴുവനും സുന്നത്ത് ജമാഅത്തിലേക്ക് സ്നേഹബുദ്ധിയാ ക്ഷണിക്കുന്നത്. ഞാൻ നാളെ ഇലക്ഷന് നിൽക്കാൻ തീരുമാനിച്ചിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും ഇങ്ങോട്ട് ഞങ്ങളെ കൂടെ വന്നത് കൊണ്ട് എനിക്ക് എം പി ആകാനോ എം എൽ എ ആകാനോ പഞ്ചായത്ത് മെമ്പർ ആകാനോ അല്ല. അള്ളാഹു മരിക്കുന്നത് വരെ അങ്ങനത്തെ ഒന്നും ആകാതെ തന്നെ ഈ പണി തുടരാൻ തൗഫീഖ് ചെയ്യട്ടെ. സഹോദരന്മാരെ, മറിച്ച് നിങ്ങളുടെ ആഖിറം വിജയിക്കാൻ വേണ്ടിയാ. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഞാനിപ്പോൾ പറഞ്ഞ ഒരൊറ്റ വിഷയം നിങ്ങൾ നിങ്ങളുടെ നേതാക്കന്മാരോട് അന്വേഷിച്ചു നോക്കൂ. അന്ന് നിങ്ങൾ എന്തുകൊണ്ടത് പറഞ്ഞില്ല? ഇത് ഇജ്മാഇനെതിരാണ്, ഈ ജുമാ എന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? ഇങ്ങനെ ജുമാ സ്ഥാപിക്കാൻ പാടില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറഫയിൽ പതിനായിരക്കണക്കിന് സഹാബികളുടെ കൂടെ സമ്മേളിച്ചിട്ട് ളുഹ്റയെ നിസ്കരിച്ചിട്ടുള്ളൂ. ആ നാട്ടുകാരനല്ലാത്തത് കൊണ്ട്, ആ നാട്ടുകാരല്ലാത്തത് കൊണ്ട് ജുമാ നിസ്കരിച്ചിട്ടില്ല എന്ന ഇപ്പോൾ ഈ പുസ്തകത്തിൽ എഴുതിയ വസ്തുത എന്തുകൊണ്ടെന്ന് മുഹമ്മദ് സുല്ലമി പറഞ്ഞില്ല? എന്തുകൊണ്ടെന്ന് അബ്ദുറഹ്മാൻ മൗലവി പറഞ്ഞില്ല? എന്തുകൊണ്ടെന്ന് സലാം മുസുല്ലമി പറഞ്ഞില്ല? എന്തുകൊണ്ട് ഇന്ന് ഇതിനെ എതിർക്കുന്ന ഹുസൈൻ മൗലവി എന്തുകൊണ്ട് പറഞ്ഞില്ല? ആ ജുമാ ജുമാഇനെതിരാണ്, ആ ജുമാ റസൂലുള്ളാഹിക്കെതിരാണെന്ന് ഇപ്പോൾ പുസ്തകം എഴുതുന്ന കക്ഷികൾ അവർ എന്തുകൊണ്ട് അന്ന് ഈ ജനങ്ങളോടത് പറഞ്ഞില്ല? അപ്പൊ ജൂത ക്രിസ്തീയ പണ്ഡിതന്മാരെ പോലെ സ്വന്തമായി മതമുണ്ടാക്കി വിവരമില്ലാത്ത ജനങ്ങളോട് ഇത് ഖുർആനാണ്, ഇത് ഹദീസാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇവിടെ ഇന്നേവരെയും ചെയ്തത്. ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ ഈ മുസ്ലിം സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാകും എന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയതാണ്. ആ ഭിന്നിപ്പുണ്ടാകുമ്പോൾ നിങ്ങൾ സ്വീകരിക്കേണ്ട നയം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ എന്റെയും എന്റെ പ്രതിനിധികളായ ഖുലഫാഇന്റെയും ചര്യ മുറുകെ പിടിച്ച് ജീവിക്കുക. ഞാൻ നിങ്ങൾ എപ്പോഴും സുന്നികളെ വിളിച്ചിട്ട് ഇങ്ങനെ ചോദ്യം ചോദിക്കല, അതിന്റെ നമ്മൾ ഖബറിൽ അവർ മുങ്കറിനക്കുക ചോദ്യമൊക്കെ നമുക്ക് അങ്ങോട്ട് ചോദിച്ചൂടെ? അപ്പോ പിലാത്തറയിൽ നടത്തിയ ജുമാ ബാത്തിലാകാൻ അഞ്ചു കൊല്ലം കഴിഞ്ഞു. ഒരു നിക്കാരം കഴിഞ്ഞിട്ട് അഞ്ചു കൊല്ലം കഴിയുമ്പോ ഒരു പില ഒരു ഒരു ജുമാ ബാത്തിലാകുന്നത്. നിങ്ങൾ ഇതുവരെ കേട്ടോ അങ്ങനെ ഒരു മസല? ഇരിക്കട്ടെ, ഇങ്ങനെയാ ഇങ്ങനെയാ ചോദ്യോത്തരം നടക്കട്ടെ, ഇങ്ങനെയാ വാദപ്രതിവാദം നടക്കട്ടെ. വാദപ്രതിവാദം തന്നെ അരമണിക്കൂർ പ്രസംഗിക്കലല്ല, ഉണ്ട് ഇല്ല അങ്ങനെ മറുപടി വരണം. അപ്പോഴാ ശരിക്കും ഓരോന്ന് വീണ്ട സ്ഥലത്ത് പോവുക. അത് നിങ്ങൾ മുജാഹിദികളെ വാദപ്രതിവാദത്തിന് വിളിച്ചു നോക്ക്, ഒരു മണിക്കൂർ ഞാനും ഒരു മണിക്കൂർ നിങ്ങളും, അങ്ങനെയായ വാദപ്രതിവാദം. വാദപ്രതിവാദം ഏസ് ഓർ നോ മറുപടി വരാൻ കഴിയുന്ന രൂപത്തിൽ ചോദ്യം വരണം, മറുപടി വരണം. അപ്പൊ അതിന്റെ ശരിയായ മറുപടി കിട്ടും. പിന്നെ വാദപ്രതിവാദം നടത്താൻ നമ്മൾ രഹസ്യമായി റൂമിന്റെ ഉള്ളിൽ മുമ്മൂന്നാള് അള്ള ഖുർആനിൽ പറയും, ഇവർക്ക് എല്ലാറ്റിനും തെളിവ് ഖുർആനാണ്. വാദപ്രതിവാദത്തിന്റെ വിഷയത്തിൽ തെളിവ് ഖുർആനല്ല. വാദപ്രതിവാദത്തിനെ പറ്റി ഖുർആൻ എന്താ പറഞ്ഞത്? ലാ തുമാരി ഫീഹിം ഇല്ലാ മിറാഅൻ ളാഹിറാ. പരസ്യമായ വാദപ്രതിവാദമല്ലാതെ സത്യത്തിന്റെ എതിരാളികളോട് നീ നടത്തരുത് എന്നല്ലേ ഖുർആനിലുള്ളത്. പിന്നിങ്ങനെ ഈ രഹസ്യമായ സംവാദം എന്ന് പറയുന്നു? അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ഈ മുഅ്തസിലിയാക്കൾ ഈ മുഅ്തസിലിയാക്കളുടെ അതേ വാദം ഇന്നും മുജാഹിദിനില്ലേ? ഖുർആൻ സൃഷ്ടിയാണ് എന്ന വാദം ഇന്നും മുജാഹിദിനില്ലേ? അതുണ്ട് എന്ന് ഞങ്ങൾ പലപ്പോഴും പറഞ്ഞപ്പോ അതില്ല എന്ന് മൂടി വെച്ചിരുന്ന കക്ഷികൾ ഇപ്പോൾ പറയുന്നു ഞങ്ങളെ ചില നേതാക്കന്മാർക്ക് ആ വാദമുണ്ട്. ഇത് കണ്ടോ നിങ്ങൾ? കേരള നേതൃത്വ മുജാഹിദീൻ പുലർത്തിപ്പോന്ന ആശയാദർശങ്ങൾ, ആരോപണങ്ങളും മറുപടിയും, പ്രസിദ്ധീകരണം സലഫി പബ്ലിക്കേഷൻ കോഴിക്കോട് രണ്ട്. ഇതില് മുജാഹിദിന്റെ നേതാവായ സുഹൈർ ചുങ്കത്തറ മൗലവിയെ സംബന്ധിച്ച് ഇതിൽ എഴുതുന്നത് കാണാം. മൗലവി സുഹൈർ ചുങ്കത്തറ എഴുതുന്നു എന്നൊരു ഹെഡിങ്. ആ ഹെഡിങ്ങിൽ നാലാമത്തെ കാര്യമായി എഴുതുന്നു, അബൂഹുറൈറ എന്ന കൃതിയുടെ മുഖവരയിൽ സുഹൈർ എഴുതുന്നു, അള്ളാഹുവാണ് ഖുർആനിന്റെ സൃഷ്ടാവ്. അപ്പൊ അള്ളാഹ് സൃഷ്ടിച്ചതാണ് ഖുർആൻ, അള്ളാഹുവാണ് ഖുർആനിന്റെ സൃഷ്ടാവ്. ഈ എന്നിട്ട് ഇപ്പുറത്തെ മുജാഹിദ് ഇപ്പൊ അതിനങ്ങോട്ട് ചോദ്യം ചെയ്യാണ്, ഈ പ്രസ്താവനയിൽ നിന്ന് നാം എന്തു ഗ്രഹിക്കണം? ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണെന്നല്ലേ? ഇതാണോ സഹോദരങ്ങളെ സലഫികൾ വാദിക്കുന്നത്? ഇമാം അഹ്മദ് ബിൻ ഹംബൽ മർദ്ദിക്കപ്പെട്ടത് എന്തിന്? ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയല്ല എന്ന് ഉച്ചൈസ്വരം പ്രഖ്യാപിച്ചത് കൊണ്ടല്ലേ? ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണെന്ന വാദം മുഅ്തസിലുകളുടേതല്ലേ? പറയൂ, സുഹൈറിന് വ്യതിയാനം സംഭവിച്ചിട്ടുണ്ടോ? ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, അബൂ ഹുറൈറ എന്ന കൃതി, ഇതിപ്പോ സുഹൈറിനോട് മറുവശത്തെ നമ്മളെ ആ ഹാജി ഗ്രൂപ്പിന്റെ ആൾക്കാരെ ചോദ്യം, എന്നാ മൗലവി ഗ്രൂപ്പിന്റെ ആൾക്കാരോടാണല്ലോ ചോദ്യം. എന്നാ ഞാൻ ഹാജി ഗ്രൂപ്പിന്റെ ആൾക്കാരോട് ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ സുഹൈറിനൊരു വാദം ഉണ്ടായിട്ട് നിങ്ങൾ ഇതുവരെ എന്തേ ഞങ്ങളോട് പറയാതിരുന്നത്?
സുഹൈറിന് ഇങ്ങനെ ഒരു വാദം, മുഅ്തസിലിയാക്കളെ വാദം, ഖുർആൻ സൃഷ്ടിയാണ് എന്നൊരു വാദമുണ്ടായിട്ട് നിങ്ങൾ പരസ്പരം ഭിന്നിക്കുന്നത് വരെ ഇതെന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല? ഈ I S എമ്മിനെ പിരിച്ചുവിടുന്നത് വരെ സുഹൈറിനെ നിങ്ങൾ സ്റ്റേജിൽ കയറ്റി പ്രസംഗിപ്പിച്ചില്ലേ? ഈ മുഅ്തസിലിയായ മനുഷ്യനെ പേറി നടക്കുമ്പോ നിങ്ങൾ എന്തുകൊണ്ട് സമുദായത്തോട് ആ വിവരം പറഞ്ഞില്ല? ഇനി സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾ ചിന്തിക്കുക. അങ്ങനെ അന്നത്തെ മുഅ്തസിലക്ക് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ഏത് അക്രമവും ഏത് മർദ്ദനവും ക്ഷമിച്ച് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി നിലക്കൊണ്ട് പരിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസുന്നത്തും സ്വഹാബത്ത് പഠിപ്പിച്ചതനുസരിച്ച് ഇവിടെ പ്രബോധനം ചെയ്ത് കഠിനാധ്വാനം ചെയ്തപ്പോൾ ഈ മുഅ്തസിലത്ത് എന്ന് പറയുന്ന പുത്തൻവാദികൾ നശിച്ചു. അവർക്ക് വേറെയും പല വാദങ്ങളും ഉണ്ടായി. അതിലൊരു വാദമാണ് ഔലിയാക്കൾക്ക് കറാമത്തില്ല എന്ന വാദം, ഔലിയാക്കൾ ഗൈബ് അറിയുകയില്ല എന്ന വാദം. അതുപോലെ അവരുടെ മറ്റൊരു വാദമായിരുന്നു ഖബറിൽ ശിക്ഷയില്ല എന്ന വാദം. ഈ മുഅ്തസിലത്തിന്റെ വാദങ്ങൾ ഓരോന്നോരോന്നായി ഈ കാലഘട്ടത്തിലുള്ള ചില മൗലവിമാര് കടമെടുത്തിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് സി എൻ അഹമ്മദ് മൗലവി കോഴിക്കോട്ട് ഖബറിൽ ശിക്ഷയില്ല എന്ന് പറഞ്ഞ് വാദമുന്നയിച്ചു. അത് മുഅ്തസിലത്ത് മുമ്പ് വാദിച്ച വാദമായിരുന്നു. ഇപ്പോഴും നിങ്ങൾക്ക് കാണാം, ഔലിയാക്കൾക്ക് ഗൈബ് അറിയിച്ചു കൊടുക്കുകയില്ല, ഔലിയാക്കൾ പറഞ്ഞ കാര്യം അറിയുകയില്ല എന്ന് വാദിക്കുന്നത് ഈ മുഅ്തസിലത്തിന്റെ വാദമാണ്. തഫ്സീർ റാസി പോലുള്ള ഗ്രന്ഥങ്ങൾ എടുത്തു നോക്കിയാൽ ഫലാ യുദ്ഹിറു അലാ ഗൈബിഹി അഹദൻ ഇല്ലാ മൻ ഇർതളാ മിർ റസൂൽ എന്ന ആയത്തിന്റെ തഫ്സീറിൽ മുഅ്തസിലി വിശ്വാസക്കാരായ ആളുകൾ ആ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് ഔലിയാക്കൾക്ക് ഗൈബ് അറിയാൻ സാധ്യമല്ലെന്ന് വാദിച്ചത് അവരുടെ വിവരക്കേടാണെന്ന് ഖുർആൻ മുഫസ്സിരീങ്ങളൊക്കെ വിശദമായി അതിന്റെ വിശദീകരണം നൽകിയത് കാണാം. ആ വാദം ഇപ്പോഴും സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ ഏറ്റുപിടിച്ചിപ്പോൾ വാദിച്ചുകൊണ്ടിരിക്കുന്നില്ലേ? അപ്പൊ ഈ മുഅ്തസിലിയാക്കളാണ് ഇവിടെ നാശം വിതച്ച ഒരു വിഭാഗം. അവരുടെ പല വാദങ്ങളും ഇന്ന് സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾക്കുണ്ട്. ഞാനിപ്പോൾ അതിലേക്ക് വിശദമായി കടന്നു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ ഓരോ കക്ഷികൾ വന്നു. ഒരു കൂട്ടർ വന്നിട്ട് പറഞ്ഞു, അബൂബക്കറും ഉമറും ഉസ്മാനും ഒക്കെ പിഴച്ചുപോയി, അലീബുൽ അബി താലിബിനായിരുന്നു ഭരണം വേണ്ടത്. അപ്പൊ അവര് ഭരിക്കുന്ന സമയത്ത് അതിൽ അംഗീകാരം കൊടുത്ത അലീബുൽ അബി താലിബോ അക്കാര്യത്തിൽ അയാളും പിഴച്ചുപോയി. അങ്ങനെ സഹാബത്ത് പിഴച്ചവരാണെന്ന് പറഞ്ഞ് ഷിയാക്കൾ എന്ന് പറയുന്ന ഒരു വിഭാഗം വന്നു. ഇന്നും അതിന്റെ ചില്ലറ അവിടെയും ഇവിടെയും ഒക്കെ ഉണ്ട്. അങ്ങനെ എത്രയോ പാർട്ടികൾ ഇവിടെ വന്നു, മുസ്ലിം സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി വന്നു. വന്നവരൊക്കെ ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്തു, വന്നവരൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് ദുർവ്യാഖ്യാനം ചെയ്തു. ഒരു കൂട്ടർ വന്ന് മുർജിയത്ത് എന്ന് പറഞ്ഞിട്ട് അവര് പറയുന്നത് എന്താണെന്നറിയോ? നിങ്ങൾക്ക് ഈമാൻ ഉണ്ടായാൽ മതി, പിന്നെ നിസ്കരിക്കണമെന്നില്ല.
പിന്നെ നോമ്പ് വേണമെന്നില്ല. ശരിയായ ഇന്നത്തെ കള്ളത്തരീക്കത്തുകാര് ആ മുർജിയത്തിന്റെ പിൻഗാമികളാണ്. നിസ്കാരം വേണ്ട, നോമ്പ് വേണ്ട, അമല് വേണ്ട, തരീഖത്ത് കൂടിയാ മതി എന്ന് പറയുന്ന കള്ളത്തരീക്കത്തുകാര് അവര് ആ വിഭാഗത്തിൽപ്പെട്ടതാ. അവർക്കെതിരാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ ഖാദിരിയ തരീഖത്തിന്റെ ഗ്രന്ഥങ്ങൾ വിവരിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ടവർ അവിടുത്തെ അൽ ഫത്ഹുർ റബ്ബാനിയിലും അതുപോലെ അവിടുത്തെ മറ്റ് ഫുതൂഹുൽ ഗൈബിലും സർവ്വ ഗ്രന്ഥങ്ങളിലും മോനെ, നീ ശരീഅത്തിന്റെ നിയമം പാലിക്കാതെ മുസ്ലിമായി ജീവിക്കുക സാധ്യമല്ല. ബിമുറാഫഖത്തി ശർഇ യഹ്സുലുൽ ഖൈറു വബിമുവാഫഖത്തി ശർഇ യഹ്സുലുൽ ഖൈറു വബിമുഖാലഫതിഹി യഹ്സുലുൽ ശർറു ഫമൻ ലം യകുനി ശർഉ റഫീഖഹു ഫഹുവ ഹാലികും മഅൽ ഹാലികീൻ എന്ന് ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ ഖാദിരിയ തരീഖത്ത് വിവരിക്കുന്ന സമയത്ത് എഴുതി വെച്ചത് അതുകൊണ്ടാണ്. ശറഇന് അനുകൂലമാണെങ്കിൽ നിനക്ക് ഖൈർ കിട്ടും, ശരീഅത്തിന്റെ നിയമത്തിന് വിരുദ്ധമായി നീങ്ങിയാൽ നിനക്ക് നാശം വരും. മോനെ, ശറഇ ഒരാളുടെ കൂട്ടാളിയായി ഇല്ലെങ്കിൽ അവൻ നശിച്ചവരുടെ കൂട്ടത്തിൽ ഒരു നശിച്ചവനാണ്. അവൻ ഖാദിരിയ തരീഖത്തുകാരനല്ല, അവൻ ഒരു തരീഖത്തുകാരനും അല്ല എന്ന് ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ പറഞ്ഞത് ഈ വിഭാഗത്തിന്റെ മുർജിയത്തിന്റെ തരീഖത്ത് സ്വീകരിച്ച അമല് വേണമെന്നില്ല, നിസ്കാരം വേണമെന്നില്ല, കള്ളുടിച്ചാ പ്രശ്നമില്ല, മറിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് മതി എന്ന് പറയുന്ന കക്ഷികൾക്കെതിരെയാണ് നമ്മുടെ ഇമാമിങ്ങൾ പടപൊരുതിയത്. അത് മുർജിയത്ത്. വേറൊരു വിഭാഗം ഖവാരിജ്. അവരുടെ പല വാദങ്ങളുടെ കൂട്ടത്തിലൊരു വാദം, ഒരു തെറ്റ് മനുഷ്യൻ ചെയ്തു പോയാൽ അവന് പിന്നെ ഒരു കാലത്ത് സ്വർഗ്ഗത്ത് കടക്കാൻ കഴിയില്ല, അങ്ങനെ ഒരു വാദം, അത് ഖവാരിജ്. ഇങ്ങനെ പല വാദങ്ങളും ഉന്നയിച്ച് ലോകത്തിന്റെ വിവിധ മൂലകളിൽ ഓരോ കക്ഷികൾ ഉരുത്തിരിഞ്ഞു വന്നുകൊണ്ടിരുന്നു. അവരെല്ലാം അതാത് കാലഘട്ടങ്ങളിലുള്ള പണ്ഡിതന്മാരുടെ ചെറുത്തുനിൽപ്പിന്റെ മുന്നിൽ ഭിന്നിച്ച് തരിപ്പണമാവുകയാണ് ചെയ്തത്. ഇതാണ് മുസ്ലിം ചരിത്രം. ചുരുക്കി ഞാൻ പറയുന്നു, ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരി എഴുതിയത്, ഇമാം മുസ്ലിം സഹീഹ് മുസ്ലിം എഴുതിയത്, ലോകത്തുള്ള ഹദീസ് പണ്ഡിതന്മാരൊക്കെ ഹദീസ് പണ്ഡിത ഗ്രന്ഥങ്ങൾ എഴുതിയത്, മുഫസ്സിരീങ്ങളൊക്കെ തഫ്സീറിന്റെ ഗ്രന്ഥങ്ങൾ എഴുതിയത്, ഫിഖഹിന്റെ ഗ്രന്ഥങ്ങൾ ഫുഖഹാ എഴുതിയത്, അങ്ങനെ തസവ്വുഫിന്റെ ഗ്രന്ഥങ്ങൾ ബഹുമാനപ്പെട്ട മഹാന്മാരായ ആരിഫീങ്ങൾ എഴുതിയത്, അതുപോലെ ഇൽമുൽ കലാമിന്റെ ഗ്രന്ഥങ്ങൾ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ എഴുതിയത് ഈ പുത്തൻവാദികളെ ഖണ്ഡിച്ചുകൊണ്ടാണ് അധ്യായങ്ങൾ വരെ കൊടുത്തത്. ബുഖാരിയൊക്കെ ഓതിയ മുതഅല്ലിമീങ്ങൾക്കറിയാം, ഓരോ അധ്യായം ഓരോ പുത്തൻവാദികൾക്ക് മറുപടിയാണ്. ആ നിനക്ക് സുന്നത്ത് ജമാഅത്തിനെ ഇവിടെ നിലനിർത്താൻ വേണ്ടി സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ കഠിനാധ്വാനം ചെയ്തു. പക്ഷേ ഇമാം ബുഖാരി സ്വന്തം നാട്ടിൽ ജീവിക്കാൻ കഴിയാതെ നാട്ടിൽ വേറൊരു നാട്ടിലേക്ക് നാട് കടത്തപ്പെട്ടു. ആ നാട് കടത്തപ്പെട്ട നാട്ടിൽ വെച്ചും അർളു ബിമാ റഹബത്ത്. വിശാലമായ ഭൂമി എനിക്ക് ഇടുങ്ങിപ്പോയി റബ്ബേ, മരണമാണ് ഖൈറെങ്കിൽ എന്നെ പിടിച്ചേക്കണമെന്ന് ദുആ ചെയ്യേണ്ട അവസ്ഥ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന് വന്നിട്ടുണ്ട്. അതുപോലെ എത്രയോ പണ്ഡിതന്മാര് വളരെ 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 വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ സുന്നത്ത് ജമാഅത്ത് തുറന്നു പറയുന്ന പണ്ഡിതന്മാർക്കെതിരെ ചിലർ ആരോപണം ഉന്നയിക്കുകയും പ്രശ്നം സൃഷ്ടിക്കുകയും പിരിച്ചുവിടുകയും ബുദ്ധിമുട്ടിക്കുകയും മർദ്ദിക്കുകയും ഒക്കെ ചെയ്യുമ്പോ അതൊന്നും പുത്തരിയാണെന്നാരും ധരിക്കരുത്. മുസ്ലിം പണ്ഡിതന്മാരെ ചരിത്രം നോക്കിയാൽ അതവരുടെ പാരമ്പര്യമാണ്. അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ശരീരം ബലിയർപ്പിക്കുക, അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി സമ്പത്ത് ബലിയർപ്പിക്കുക, അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ആത്മാവ് ബലിയർപ്പിക്കുക. ആ രംഗത്താണ് മുസ്ലിം പണ്ഡിതന്മാര് പൂർവ്വകാലത്ത് ജീവിച്ചു വന്നത്. ഇരിക്കട്ടെ, ഞാൻ എന്റെ വിഷയത്തിലേക്ക് തന്നെ പോകുന്നു. അങ്ങനെ പല സ്ഥലത്തും ഭിന്നതകളുണ്ടായി. പക്ഷേ നിങ്ങൾ ചിന്തിക്കുക, നമ്മുടെ ഇന്ത്യ രാജ്യം, പ്രത്യേകിച്ച് നമ്മുടെ കേരളം ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. കേരളത്തിൽ അള്ളാഹുവിന്റെ ദീൻ കൊണ്ടുവന്ന മഹാന്മാർ കേവലം പന്ത്രണ്ട് ആളുകൾ വന്നു. അവർ വന്നപ്പോൾ പത്ത് പള്ളികൾ ഇവിടെ നിർമ്മിച്ചു. അവർക്കിവിടെ പള്ളി നിർമ്മിക്കാൻ സൗകര്യം ചെയ്തു കൊടുത്ത ഈ രാജ്യത്തെ ഹിന്ദുക്കളാണ്, മറ്റ് മതക്കാരാണ്. എന്തുകൊണ്ട് ചെയ്തു കൊടുത്തു? ആ വന്ന പന്ത്രണ്ട് ആളുകൾ തലയിലൊന്ന് കൈവച്ചു കൊടുത്താൽ രോഗം മാറുന്നു, അവരൊന്ന് വെള്ളം ഊതിക്കൊടുത്താൽ വിഷമിറങ്ങുന്നു, അവർ ഒന്ന് കൈ ഉയർത്തി പ്രാർത്ഥിച്ചാൽ മഴ ലഭിക്കുന്നു. ഈ രൂപത്തിലുള്ള മഹാന്മാരായതുകൊണ്ട്, ഏറ്റവും നല്ല സംസ്കാരം വെച്ച് പുലർത്തുന്നവരായതുകൊണ്ട്, ഏറ്റവും നല്ല സൗഹാർദ്ദത്തിന്റെ വക്താക്കളായതുകൊണ്ട്, ഇസ്ലാമിന്റെ സമത്വസുന്ദരമായ ആശയം പ്രചരിപ്പിക്കുന്നവരായതുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങൾ, മറ്റ് മതക്കാർ അവരെ സ്വീകരിച്ചു, അവരെ ആദരിച്ചു, അവർക്ക് പള്ളി നിർമ്മിക്കാൻ വരെ സൗകര്യം ചെയ്തു കൊടുത്തു. അവർ ഇവിടെ വന്ന് എങ്ങനെ വന്നു? കാറിലല്ല വന്നത്, ട്രെയിനിലല്ല, അവര് യന്ത്രം ഘടിപ്പിച്ച കപ്പലിലല്ല, പ്ലെയിനിലല്ല, വെറും പായക്കപ്പലിൽ കയറി അറബിക്കടലിന്റെ തിരമാലകളോട് മല്ലടിച്ച്, അന്ന് ഒരു ഇലക്ട്രിക് ലൈറ്റ് ഇല്ലാത്ത കാലത്ത് തിരിവിളക്കും കത്തിച്ച്, ആ സമയത്ത് തന്നെ ചൂടുള്ള വെള്ളം സൂക്ഷിക്കാനുള്ള ഫ്ലാസ്കുകളില്ലാത്ത, തണുത്തത് സൂക്ഷിക്കാനുള്ള ഫ്രിഡ്ജുകളില്ലാത്ത കാലത്ത് വേണ്ടി വന്നാൽ ഉപ്പുവെള്ളം കുടിച്ച് തിരിവിളക്കും കത്തിച്ച് കടലിലെ തിരമാലകളെ മല്ലടിച്ച് കേരളത്തിലേക്ക് വന്നു. നാട് വിട്ടു, വീട് വിട്ടു, കുടുംബം വിട്ടു, മുഴുവനും വിട്ടു. എന്തിനു വന്നു അവർ? ഇവിടെ ബിസിനസ്സിന് വന്നതല്ല, നേതാവാകാൻ വന്നതല്ല, സ്റ്റേജ് ഒരുക്കി കൊടുക്കാൻ ഇവിടെ ആളില്ല, സ്വീകരണം കൊടുക്കാൻ ആളില്ല. ആരുമില്ലാത്ത പ്രദേശത്ത് അള്ളാഹുവിന്റെ ദീനിന്റെ വെളിച്ചമെത്തിക്കാൻ വന്നു. ലഅൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ. ഈ ദുനിയാവ് മുഴുവനും കിട്ടുന്നതിനേക്കാൾ ഉത്തമം ഒരു മനുഷ്യൻ നേർമാർഗത്തിലാകുന്നതാണ് എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രസ്താവനയാണ് അവർക്ക് പ്രചോദനം. ആ വന്ന ആളുകൾ വന്ന് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് തൗഹീദ് പഠിപ്പിച്ചു, ഈ രാജ്യത്തെ ജനങ്ങൾക്ക് നിസ്കാരം പഠിപ്പിച്ചു, നിസ്കാരത്തിന്റെ എണ്ണം പഠിപ്പിച്ചു, നിസ്കാരത്തിന്റെ ഭാഷ പഠിപ്പിച്ചു, ബാങ്കിന്റെ വചനം പഠിപ്പിച്ചു, ഖുതുബയുടെ ഭാഷ പഠിപ്പിച്ചു, ദിക്റിന്റെ ഭാഷ പഠിപ്പിച്ചു, നോമ്പിന്റെ സമയം പഠിപ്പിച്ചു, പെരുന്നാളിന്റെ ദിവസം എന്തുകൊണ്ട് തീരുമാനിക്കണമെന്ന് പഠിപ്പിച്ചു, അവര് തന്നെ ഇവിടെ ആര് ജുമാക്ക് പോകണം എന്ന് പഠിപ്പിച്ചു, അവര് തന്നെ ഇവിടെ എങ്ങനെയാണ് ചികിത്സിക്കേണ്ടത് എന്ന് പഠിപ്പിച്ചു, എന്താണ് ചെയ്യേണ്ടതെന്ന് പഠിപ്പിച്ചു. അങ്ങനെ സർവരംഗവും ആ മഹാന്മാർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും അവിടുത്തെ സഹാബികളിൽ നിന്നും നേരിൽ കണ്ട് പഠിച്ചത് യാതൊരു കാര്യലാഭവും ചിന്തിക്കാതെ, നേതൃസ്ഥാനം മോഹിക്കാതെ, ഒരു ചിന്തയുമില്ലാതെ ആത്മാർത്ഥമായി ഇവിടെ വന്ന് ജനങ്ങളെ പഠിപ്പിച്ചു. ആ പഠിപ്പിച്ച ജനങ്ങൾ പഠിപ്പിച്ചതാണ് സുന്നത്ത് ജമാഅത്ത്. അവരന്ന് പഠിപ്പിച്ച പള്ളികൾ, അവർ നിർമ്മിച്ച പള്ളികൾ, ആ പള്ളികളിൽ അന്ന് മുതൽ ഇന്ന് വരെ തറാവീഹ് റക്അത്ത് ഇരുപതാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഖുത്ബയുടെ ഭാഷ അറബിയാണ്. കൊടുങ്ങല്ലൂര് പള്ളിയിൽ മാത്രം ഒരു കുറച്ച് പത്ത് മുപ്പത് വർഷം മുമ്പ് കമ്മിറ്റിയിൽ കുറച്ച് പുത്തൻവാദികൾ കയറി വന്ന് ഭാഷയൊന്ന് മാറ്റിയിരുന്നുവെങ്കിലും അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് അവിടെയുള്ള പ്രായമുള്ളവര് മരിച്ചു പോകുന്നതിന് മുമ്പ് ആ പഴയതിലേക്ക് തിരിച്ചു പോകണമെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഈ പാവപ്പെട്ട ഞാൻ എസ് എസ് എഫിന്റെ പ്രവർത്തകർ ക്ഷണിച്ചിട്ട് അവിടെ പോയി. അവിടെ നിന്ന് അവിടെയുള്ള പ്രായമുള്ളവരെ പരസ്യമായി വിളിച്ചു ചോദിച്ചു, ഈ പള്ളിയിൽ മുമ്പ് അറബിയിലല്ലേ ഖുത്ബ, മലയാളം തുടങ്ങിയത് ഈ അടുത്ത കാലത്തല്ലേ? പ്രായമുള്ളവരൊക്കെ പറയുന്നു അതെ അതെ അതെ. അവിടുന്ന് ഖുത്ബ അറബിയിൽ തന്നെ ആകണമെന്ന് ഖുർആൻ കൊണ്ട് പഠിപ്പിച്ചു, ഹദീസ് ഓതിയിട്ട് സമർത്ഥിച്ചു, അള്ളാഹുവിന്റെ മഹാന്മാർ എഴുതി വെച്ചത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. എന്നിട്ട് ഞാൻ ഒരേ ഒരു ചോദ്യം ചോദിച്ചു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം മുതൽ ആയിരത്തി മുന്നൂറ് കൊല്ലത്തിനിടയിൽ ലോകത്ത് ഏതെങ്കിലും ഒരു പള്ളിയിൽ ഏതെങ്കിലും ഒരു പണ്ഡിതൻ അറബിയല്ലാത്ത ഭാഷയിൽ ഒരു ജുമുഅയുടെ ഖുത്ബ നിർവഹിച്ചതായി ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു ആധികാരിക തെളിവ് ചൂണ്ടിക്കാണിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അവിടെയുള്ള ജമാഅത്ത് ഇസ്ലാമിക്കാർക്ക് മറുപടിയില്ല, മുജാഹിദിന്റെ ആൾക്കാർക്ക് മറുപടിയില്ല. അതങ്ങ് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടപ്പോ അവിടുത്തെ ജനറൽ ബോഡി കൂടിയിട്ട് തീരുമാനമെടുത്തു, ഇനി ഇവിടെ പഴയതിലേക്ക് തിരിച്ചു പോകണം. മാലിക് ഇബ്നു ദീനാർ പഠിപ്പിച്ചതുപോലെ ഖുത്ബ അറബിയിൽ തന്നെ ഓതണമെന്ന് തീരുമാനിച്ചു. ഇപ്പോഴും അറബിയിൽ തന്നെ ഓതിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത്, യാതൊരു മടിയുമില്ലാതെ കളവ് പറയുന്നവർ വേണമെങ്കിൽ വാഴക്കാട്ടൊരു പരിപാടി വെച്ചിട്ട് പറയും, അവിടെ നേരത്തെ മലയാളത്തിലായിരുന്നു.
യാതൊരു പടിയുമില്ല. മുജാഹിദിന്റെ സൽസബീൽ തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഫെബ്രുവരിയിൽ എഴുതിയിട്ടുണ്ട്, കേരളത്തിൽ ആദ്യമായി മലയാള ഖുത്ബ നടന്നത് കൊച്ചി പട്ടാഞ്ചേരിയിലെ പുതിയ പള്ളിയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ മരിച്ചുപോയ ഹാജി അബ്ദുള്ളാ സേട്ട് ഉണ്ടാക്കിയ പുതിയ പള്ളിയിലാണ്. അതുകൊണ്ട് അങ്ങനെ കള്ളം പറഞ്ഞാൽ സംസാരിക്കുന്ന തെളിവുകൾ നമ്മുടെ കൈവശത്തിലുണ്ട്. പക്ഷേ കളവ് പറയുന്നതിന് ഒരു മടിയില്ലാത്ത കക്ഷികൾക്ക് എന്താണ്? ഞാൻ കുറ്റ്യാടിയിൽ ഇപ്പൊ അടുത്ത് പ്രസംഗിച്ചു മുജാഹിദുകളെ ഭിന്നിപ്പ്, നിങ്ങൾക്ക് അതിന്റെ കേസറ്റ് കിട്ടും. ആ കേസറ്റ് നിങ്ങൾ കേട്ടു നോക്കൂ. അതിൽ ഞാൻ പറഞ്ഞു, വാഴക്കാട്ട് വെച്ച് ഞാനുമായി ഗണ്ണർ പ്രസംഗം നടത്തിയ അബ്ദുറഹ്മാൻ സലഫി എന്റെ മുമ്പിൽ വാഴക്കാട്ട് വെച്ച് കുടുങ്ങി. ആ അബ്ദുറഹ്മാൻ സലഫി ഇപ്പോൾ മുജാഹിദിന്റെ മുഹമ്മദ് അലി സുല്ലമിയുടെ മുന്നിലും കുടുങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വെല്ലുവിളിച്ചുകൊണ്ട് മറ്റേ മുജാഹിദ് അയച്ച കത്തുണ്ട്, മൂന്ന് കത്ത്. അത് ഞാൻ മൂന്നും വായിച്ചു കേൾപ്പിച്ചു. ഇൻഷാ അല്ലാഹ് കുറച്ച് ഞാൻ വായിക്കും. അത് വായിച്ചു കേൾപ്പിച്ച് ഞാൻ പ്രസംഗിച്ചു പ്രസംഗിച്ചു കുറ്റിയാടി. രണ്ടു ദിവസം കഴിഞ്ഞപ്പോ അബ്ദുറഹ്മാൻ സലഫി അവിടെ വന്ന് ഒരു പരിപാടി. ഞാൻ ആ പരിപാടി കഴിഞ്ഞപ്പോ വേറെ തന്നെ പരിപാടിയില്ല, ഇയാൾ പ്രസംഗിച്ച കേസൊക്കെ എന്റെ കയ്യിലുണ്ട്. അയാൾ പറയുന്നത്, പേരോട് ഇവിടുന്ന് പറയുന്നത്, വാഴക്കാട്ട് വെച്ച് എന്നെ കൊടുക്കാൻ ശ്രമിച്ച അബ്ദുറഹ്മാൻ സലഫി ഇപ്പോൾ മുഹമ്മദ് അലി സുല്ലമിയുടെ മുന്നിൽ കുടുങ്ങിയിരിക്കുന്നു. അപ്പൊ മനസ്സിലായില്ലേ പേരോട് എന്റെ മുന്നിൽ കുടുങ്ങിയിരുന്നു? ഇയാൾ ചോദിക്കാൻ ഞാൻ മനസ്സിലാക്കി എന്തൊരു തൊലിക്കെട്ടിയാണിത്. ഞാൻ പറഞ്ഞത് എന്റെ മുന്നിൽ വാഴക്കാട്ട് വെച്ച് കുടുങ്ങിയ അബ്ദുറഹ്മാൻ സലഫി ഇപ്പൊ മുഹമ്മദ് അലി സുല്ലമിന്റെ മുന്നിലും കുടുങ്ങിയതാ ഞാൻ പറഞ്ഞു. നേരെ മറിച്ച് അയാൾ കുടുങ്ങിന്റെ പായിൽ അങ്ങ് മാറ്റി. ഞാൻ കുടുങ്ങിയതാ ഞാൻ പറഞ്ഞത് അയാൾ പറയും. ഈ മുന്നിലിരിക്കുന്ന മുജാഹിദികൾ അറിയില്ലല്ലോ ഞാനെന്താ പ്രസംഗിച്ചത്. അല്ലെങ്കിലും ഒരു പ്രസംഗത്തിൽ പറഞ്ഞ വാചകം കൊണ്ടോ അത്ര കറക്റ്റായിട്ട് ആരൊക്കെ നോക്കുന്നത്. ഞാൻ എന്റെ കുട്ടികൾ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു ഉസ്താദ്. ഞാൻ പറഞ്ഞ അങ്ങനെ ഞാൻ എന്റെ നാവോട് പറയൂലല്ലോ, എന്റെ നാവുകൊണ്ട് ഞാൻ അബ്ദുറഹ്മാൻ സലഫിന്റെ മുന്നിൽ കുടുങ്ങി എന്റെ നാവ് കൊണ്ട് ഞാൻ പറയൂലല്ലോ. പിന്നെ ഏതോ വാക്കി തെറ്റിപ്പോയോ കേസറ്റ് എടുക്കുന്നത്. കേസറ്റ് കൊണ്ടൊക്കെ വളരെ വ്യക്തമായിട്ട് ഞാനതിൽ പറഞ്ഞത് അബ്ദുറഹ്മാൻ സലഫി എന്റെ മുന്നിൽ കുടുങ്ങിയതുപോലെ മുഹമ്മദ് സലഫിന്റെ മുന്നിൽ കുടുങ്ങിയതാ. അത് അയാൾ നേരെ തിരിച്ചിട്ട് ഞാൻ പറഞ്ഞത് മാറ്റി മറിച്ചിട്ട് മറുപടി. എന്തു ചെയ്യാനാണ്? അപ്പൊ അത്തരം കക്ഷികൾ വേണമെങ്കിൽ നാളെ വന്ന് പറയും എന്ത് കൊടുങ്ങല്ലൂരിൽ മുമ്പേ മലയാളത്തിലായിരുന്നു എന്ന് പറയും. ഇപ്പോഴുള്ള മറിച്ചൊക്കെ മുമ്പുള്ള മറിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിശദീകരിച്ചത്.